നിങ്ങൾ ഞെട്ടിയുണരുന്നു. ഹൃദയം വേഗത്തിലിടിക്കുന്നു. കണ്ട കാഴ്ചയുടെ ഞെട്ടലിൽ നിന്ന് നിങ്ങൾ മോചിതനായിട്ടില്ല. ഒരു നിമിഷത്തേക്ക് നിങ്ങൾ എവിടെയാണെന്ന് പോലും മറന്നുപോകുന്നു. പതുക്കെ ആ വിചിത്ര ലോകം ഒരു പുക പോലെ നിങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞുപോകുന്നു. എന്തായിരുന്നു അത്? യഥാർത്ഥമെന്ന് തോന്നിയ എന്നാൽ യഥാർത്ഥമല്ലാത്ത ആ അനുഭവം, യുക്തിക്ക് നിരക്കാത്ത സംഭവങ്ങൾ, മരിച്ചുപോയ പ്രിയപ്പെട്ടവർ, ഭയപ്പെടുത്തുന്ന രൂപങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനോഹരമായ സ്ഥലങ്ങൾ. നമ്മൾ അതിനെ സ്വപ്നം എന്ന് വിളിക്കുന്നു. മനുഷ്യചരിത്രത്തോളം പഴക്കമുണ്ട് ഈ പ്രതിഭാസത്തിന്. പുരാതന ഈജിപ്തുകാർ സ്വപ്നങ്ങളെ ദൈവങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങളായാണ് കണ്ടിരുന്നത്. ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നത് ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് മറ്റൊരു ലോകത്തേക്ക് സഞ്ചരിക്കുന്നു എന്നാണ്. എന്നാൽ ആധുനിക ശാസ്ത്രം ഈ നിഗൂഢമായ ലോകത്തേക്ക് അതിന്റെ ദീപങ്ങൾ തെളിക്കുമ്പോൾ നാം കാണുന്നത് അതിലും അത്ഭുതകരമായ ചിലതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഒരു സ്വപ്നം? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിന് എന്ത് സംഭവിക്കുന്നു? നാം കരുതുന്നതുപോലെ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറ് പൂർണ്ണമായും വിശ്രമിക്കുകയല്ല, മറിച്ച് അത് അതിന്റെ ഏറ്റവും സജീവമായ ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. നമ്മുടെ ഉറക്കത്തിന് പല ഘട്ടങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റീം അഥവാ റാപ്പിഡ് ഐ മൂവ്മെന്റ് എന്ന ഘട്ടം. ഈ റെം ഘട്ടത്തിലാണ് നമ്മുടെ കണ്ണുകൾ അടഞ്ഞിരിക്കുമ്പോഴും അതിവേഗം ചലിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ താഴ്ഭാഗത്തുള്ള പോൺസ് എന്ന ഭാഗം മുകളിലേക്ക് ചില ക്രമരഹിതമായ വൈദ്യുത സിഗ്നലുകൾ അയക്കുന്നു. ഈ സിഗ്നലുകൾക്ക് വ്യക്തമായ അർത്ഥമൊന്നുമില്ല. അവ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന യാദൃച്ഛികമായ വൈദ്യുത തരംഗങ്ങളാണ്, ഒരു തരത്തിലുള്ള നോയ്സ്. എന്നാൽ നമ്മുടെ തലച്ചോറിന്റെ മുൻഭാഗം, അതായത് ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്ന സെറിബ്രൽ കോർട്ടെക്സ്, ഈ അർത്ഥമില്ലാത്ത സിഗ്നലുകളെ ഒരു കഥയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. പകൽ സമയത്ത് ശേഖരിച്ച ഓർമ്മകൾ, നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, ഇതെല്ലാം ഉപയോഗിച്ച് ആ റാൻഡം സിഗ്നലുകളെ അതൊരു സിനിമയാക്കി മാറ്റുന്നു. അതാണ് നമ്മൾ സ്വപ്നമായി കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുമ്പോൾ പോലും നമുക്ക് ഓടാനോ നിലവിളിക്കാനോ കഴിയാത്തത്? അതിനും കാരണമുണ്ട്. റെം ഉറക്കത്തിൽ നമ്മുടെ തലച്ചോറ് തന്നെ ശരീരത്തിലെ മസിലുകളെ താൽക്കാലികമായി തളർത്തുന്നു. ഇതിനെ Sleep പാരാലിസിസ് എന്ന് വിളിക്കുന്നു. നാം കാണുന്ന സ്വപ്നങ്ങൾക്കനുസരിച്ച് ശരീരം പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സുരക്ഷാ സംവിധാനമാണിത്. ശാസ്ത്രം എങ്ങനെയെന്ന് വിശദീകരിക്കുമ്പോൾ മനഃശാസ്ത്രം എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്നു. എന്തിനാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന സിഗ്മണ്ട് ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ സ്വപ്നങ്ങൾ നമ്മുടെ അബോധമനസ്സിലേക്കുള്ള രാജകീയ പാതയാണ്. ഫ്രോയിഡ് മനസ്സിനെ ഒരു മഞ്ഞുമലയോടാണ് ഉപമിച്ചത്. വെള്ളത്തിന് മുകളിലുള്ള ചെറിയ ഭാഗം മാത്രമാണ് നമ്മുടെ ബോധമനസ്സ്, കോൺഷ്യസ് മൈൻഡ്. എന്നാൽ വെള്ളത്തിനടിയിലുള്ള ആ വലിയ ഭാഗമാണ് നമ്മുടെ അബോധമനസ്സ്. നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, നമ്മൾ നമ്മോട് തന്നെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഒളിച്ചിരിക്കുന്നത് അവിടെയാണ്. ഉറങ്ങുമ്പോൾ നമ്മുടെ ബോധമനസ്സിന്റെ കാവൽക്കാർ ദുർബലരാകുന്നു. അപ്പോൾ ഈ അബോധമനസ്സിലെ ആഗ്രഹങ്ങൾ ചിഹ്നങ്ങളുടെയും രൂപകങ്ങളുടെയും രൂപത്തിൽ പുറത്തുവരുന്നു. അതാണ് സ്വപ്നം. ഫ്രോയിഡിന്റെ ഭാഷയിൽ അത് നമ്മുടെ ആഗ്രഹ സഫലീകരണം, വിഷ് ഫുൾഫിൽമെന്റാണ്.
എന്നാൽ ഫ്രോയിഡിന്റെ ശിഷ്യനായിരുന്ന കാൾ യുങ് ഇതിനെ മറ്റൊരു കൂടുതൽ വിശാലമായ അർത്ഥത്തിലാണ് കണ്ടത്. യുങ്ങിന്റെ അഭിപ്രായത്തിൽ സ്വപ്നങ്ങൾ നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ മാത്രമല്ല, മറിച്ച് കൂട്ടായ അബോധമനസ്സിന്റെ ഭാഗമാണ്. അതായത് മനുഷ്യവർഗം ഒന്നടങ്കം പങ്കുവയ്ക്കുന്ന ചില പൊതുവായ ഓർമ്മകളും ചിഹ്നങ്ങളുമുണ്ട്. അമ്മ, പോരാളി, നിഴൽ തുടങ്ങിയ ആദിരൂപങ്ങൾ. ഇവ നമ്മുടെ സ്വപ്നങ്ങളിലൂടെ നമ്മോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾ ഉയരത്തിൽ നിന്ന് വീഴുന്നതായി സ്വപ്നം കണ്ടിട്ടുണ്ടോ? അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്ന ഭയത്തെയാണ്. ഉയരത്തിൽ പറക്കുന്നതായി സ്വപ്നം കാണുന്നത് സ്വാതന്ത്ര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. നിങ്ങളെ ആരോ പിന്തുടരുന്നതായി സ്വപ്നം കാണാറുണ്ടോ? ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കാൻ മടിക്കുന്ന ഏതെങ്കിലും പ്രശ്നത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാതെ ഹാളിലിരിക്കുന്നതായി സ്വപ്നം കാണുന്നത് ജീവിതത്തിലെ പുതിയ വെല്ലുവിളികളെ നേരിടാനുള്ള നിങ്ങളുടെ ഭയമായിരിക്കാം. എന്നാൽ ദുസ്വപ്നങ്ങളോ? അവ വെറും മോശം സ്വപ്നങ്ങളല്ല. അവ നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രധാന പ്രവർത്തനമാണ്. ജീവിതത്തിൽ നമ്മെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ നമുക്കുണ്ടായ മോശം അനുഭവങ്ങളെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ തലച്ചോറ് നടത്തുന്ന ഒരു സിമുലേഷനാണ് ദുസ്വപ്നങ്ങൾ. ആ ഭയത്തെ വീണ്ടും അനുഭവിച്ച് അതിനെ എങ്ങനെ മറികടക്കാമെന്ന് മനസ്സ് സ്വയം പഠിക്കുകയാണ്. അപ്പോൾ എന്താണ് സ്വപ്നങ്ങളുടെ യഥാർത്ഥ ഉപയോഗം? ആധുനിക ന്യൂറോസയൻസ് പറയുന്നത് സ്വപ്നങ്ങൾ നമ്മുടെ മെമ്മറി കൺസോളിഡേഷന് അനിവാര്യമാണ് എന്നാണ്. അതായത് ഒരു ദിവസം നാം പഠിച്ച കാര്യങ്ങൾ, അനുഭവിച്ചറിഞ്ഞവ, ഇതിലാവശ്യമുള്ളവയെ ഓർമ്മയിൽ സൂക്ഷിക്കാനും ആവശ്യമില്ലാത്തവയെ ഡിലീറ്റ് ചെയ്യാനും സഹായിക്കുന്നത് ഉറക്കവും സ്വപ്നങ്ങളുമാണ്. അതുമാത്രമല്ല, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്വപ്നങ്ങൾ സഹായിക്കുന്നു. പകൽ സമയത്ത് എത്ര ആലോചിച്ചിട്ടും കിട്ടാത്ത ഒരു ഉത്തരം ഒരുറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ലഭിക്കാറില്ലേ? കാരണം ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് യുക്തിയുടെ ചട്ടക്കൂടുകൾക്ക് പുറത്തുനിന്നുകൊണ്ട് ആ പ്രശ്നത്തെ സമീപിക്കുന്നു. പല ശാസ്ത്രജ്ഞന്മാരുടെയും കലാകാരന്മാരുടെയും മഹത്തായ കണ്ടുപിടുത്തങ്ങൾക്കും ആശയങ്ങൾക്കും പിന്നിൽ ഒരു സ്വപ്നത്തിന്റെ ശക്തിയുണ്ടായിരുന്നു. അപ്പോൾ സ്വപ്നങ്ങൾ വെറും റാൻഡം സിഗ്നലുകൾ മാത്രമാണോ? അതോ നമ്മുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളാണോ? അതോ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും കോണിൽ നിന്നുള്ള സന്ദേശങ്ങളാണോ? ഒരുപക്ഷേ ഉത്തരം ഇവയെല്ലാം ചേർന്നതായിരിക്കാം. ഓരോ രാത്രിയും നാം അറിയാതെ തന്നെ നമ്മുടെ മനസ്സ് ഒരു സിനിമ നിർമ്മിക്കുകയാണ്. നമ്മുടെ ഓർമ്മകളും ഭയങ്ങളും പ്രതീക്ഷകളും ഭാവനയും ചേർന്ന ഒരു സിനിമ. അത് നമ്മുടെ മനസ്സിന്റെ സ്വകാര്യ സിനിമാ തിയേറ്ററാണ്. അവിടെ തിരക്കഥാകൃത്തും സംവിധായകനും അതിലെ പ്രധാന നടനും അത് കാണുന്ന ഒരേയൊരു പ്രേക്ഷകനും നമ്മൾ തന്നെയാണ്. നമ്മുടെ മാനസികാരോഗ്യത്തിനും നമ്മുടെ ഓർമ്മശക്തിക്കും നമ്മുടെ സർഗാത്മകതയ്ക്കും ഈ സിനിമ അനിവാര്യമാണ്. അതുകൊണ്ട് അടുത്ത തവണ ഒരു വിചിത്രമായ സ്വപ്നം കണ്ട് ഉണരുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ മനസ്സ് അതിന്റെ ഏറ്റവും മനോഹരമായ കലാരൂപം അവതരിപ്പിക്കുകയായിരുന്നു.